കാലിക്കടവ് ECHIKULANGARA ശ്രീനാരായണപുരം ക്ഷേത്രത്തിലെ മണ്ഡലവിളക്ക് ആഴിപൂജ മഹോത്സവം സമാപിച്ചു. ക്ഷേത്രം ശ്രീകോവിലിനു മുന്നിൽ പ്രത്യേകം തയ്യാറാക്കിയ 18-ാം പടിക്ക് മുന്നിലാണ് ചടങ്ങുകൾ നടന്നത്. This news sponsored by
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
പതിവ് പോലെ വിപുലമായ രീതിയിലാണ് പിലിക്കോട് ECHIKULANGARA ശ്രീ നാരായണപുരം ക്ഷേത്രത്തിൽ മണ്ഡലകാല സമാപന ചടങ്ങുകൾ സംഘടിപ്പിച്ചത്. അയ്യപ്പ ഭക്തർ നേതൃത്വം നൽകിയ ഭജനയിലും ആഴിപൂജയിലും നിരവധി പേർ പങ്കെടുത്തു. ഈശ്വരാരാധനയും ആത്മീയ ശാന്തിയും തേടിയുള്ള ഭജനയ്ക്കൊപ്പം ഭക്തരും പ്രാർത്ഥനാനിരതരായി. അയ്യപ്പന് പുറമെ ഗണപതി, സരസ്വതി, പരമശിവൻ, പാർവതി, ശ്രീകൃഷ്ണൻ തുടങ്ങിയ ദേവീദേവന്മാരെ സ്തുതിച്ച് സ്വാമിമാർ ഭക്തിരസം പകർന്നു. 1.5 മണിക്കൂറിലേറെ ഭജന നീണ്ടുനിന്നു. ക്ഷേത്രം ശ്രീകോവിലിന് മുന്നിൽ പ്രത്യേകം 18-ാം പടി ഒരുക്കിയാണ് പൂജാതി കർമ്മങ്ങൾ നടത്തിയത്. രമേശൻ ഗുരുസ്വാമി, സ്വാമിമാരായ സി പീതാംബരൻ, മണി, രാജേഷ് എന്നിവർ ഭജനയ്ക്കും തുടർന്നുള്ള ആരാധനാ ചടങ്ങുകൾക്കും നേതൃത്വം നൽകി. News bureau, Cheruvathur.